നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഒന്ന് രാത്രി ഏകദേശം ഒരു പന്ത്രണ്ടേ കാലായേക്കാണ്. ആ സമയത്ത് സൗത്ത് ദില്ലിയിലെ ഫത്തേപൂർ മേഖലയിലുള്ള ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോള് വന്നു. കോള് വിളിച്ച ആള് പരിഭ്രാന്തിയോടുകൂടിയാണ് സംസാരിക്കുന്നത്. അയാൾ ഒരു സെക്യൂരിറ്റിക്കാരനാണെന്നും അയാൾ സെക്യൂരിറ്റി നിൽക്കുകയായിരുന്ന ഒരു ബോട്ടിക്കിൽ മോഷണം നടന്നു എന്നാണ് അയാൾ പറഞ്ഞതിന്റെ ചുരുക്കം. പോലീസ് സംഘം ഉടൻ തന്നെ സംഭവ സ്ഥലത്തെത്തി. ഫത്തേപൂരിലെ മാണ്ഡി റോഡിലുള്ള ഒരു ഫാം ഹൗസ് എല്ലാവരും അറിയുന്ന സ്ഥലമാണ്. ആ ഫാം ഹൗസിനെ അടിപൊളി ഒരു ബോട്ടിക്കായി മാറ്റിയിട്ടുണ്ട്. മിക്കവാറും സൗത്ത് ദില്ലിയിലെ എല്ലാ ആളുകളും ചമക്കെന്നുള്ള ആ ബ്യൂട്ടിക്കിൽ പോകുന്ന ആളുകളാണ്. വിവാഹം നടക്കണമെങ്കിൽ ചമക്കിൽ ഒന്ന് കയറണം. അത് ദില്ലിയിൽ സാധാരണ എല്ലാവരും പറയുന്ന ഒരു വാചകമാണ്. വധുവിനും വരനും ഏത് ശൈലിയിലുള്ള വസ്ത്രം വേണമെങ്കിലും അവിടെ നിന്ന് എടുക്കാൻ പറ്റും വാടകയ്ക്ക്. അതെ, വാടകയ്ക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. ആ ചമക്കിൽ ഈ വസ്ത്രം മാത്രമല്ല വാടകയ്ക്ക് കൊടുക്കുന്നത്, ഇഷ്ടംപോലെ ആഭരണങ്ങളും അവിടെ വാടകയ്ക്ക് കിട്ടും. അത്തരത്തിലുള്ള ഒരു സ്ഥാപനത്തിന്റെ മുന്നിലേക്കാണ് ഫത്തേപൂർ ബെരിയിൽ നിന്ന് പോലീസ് സംഘം എത്തിയിരിക്കുന്നത്. അപ്പോൾ സമയം രാത്രി ഏകദേശം പന്ത്രണ്ട് മുക്കാലാവും. ആ പോലീസ് ജീപ്പ് എത്തുമ്പോൾ ആ ചമക്കെന്ന ആ ബ്യൂട്ടിക്കിന്റെ മുന്നിൽ ഒരു സെക്യൂരിറ്റിക്കാരൻ മാത്രമാണുള്ളത്. അയാൾ ശരിക്കും പരിഭ്രാന്തിയോടെ അവിടേക്ക് വന്ന ആ പോലീസ് ജീപ്പിന്റെ അടുത്തേക്ക് ഓടിയെത്തി അവരോടായി പറഞ്ഞു, സാർ, എന്നെ അവർ കെട്ടിയിട്ടു. ഏയ്, കാര്യങ്ങൾ ഞങ്ങൾ ചോദിക്കാം, ആദ്യം ആ ചമക്കിൽ എന്ത് സംഭവിച്ചു നോക്കട്ടെ. അങ്ങനെ പറഞ്ഞ പോലീസ് ആ സെക്യൂരിറ്റിക്കാരനുമായി സ്ഥാപനത്തിന്റെ പ്രധാന വാതിലിനടുത്തെത്തി. പ്രധാന വാതിൽ ആ സമയത്ത് പൂട്ടിക്കിടക്കുകയാണ്. ഏയ്, നിങ്ങളല്ലേ പറഞ്ഞത് ഈ സ്ഥാപനത്തിൽ മോഷണം നടന്നു എന്ന്? പക്ഷെ ഇത് പൂട്ടിയിരിക്കുകയാണല്ലോ. സാർ, പൂട്ടിയിരിക്കുക തന്നെയാണ്. എന്നെ കെട്ടിയിട്ട ആളുകൾ അകത്ത് കയറി സാധനങ്ങളൊക്കെ മോഷ്ടിച്ചിട്ട് ഈ വാതിൽ പൂട്ടിയാണ് പുറത്തേക്ക് പോയത്. അത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം രസകരമായ ഒരു ഇൻഫർമേഷനാണ്. ആട്ടെ, എന്താ ഉണ്ടായത്? സാർ, ഏകദേശം ഒരു പതിനൊന്ന് മണി കഴിഞ്ഞ് കാണും. ഞാൻ ഇവിടെ എൻ്റെ കസേരയിൽ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു സ്ത്രീ എൻ്റെ അടുത്തേക്ക് വന്നത്. എൻ്റെ അടുത്തേക്ക് വന്ന ആ സ്ത്രീ എന്നോട് അവർക്ക് അത്യാവശ്യമായി ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞു. അത് കേട്ടത് ഞാൻ അവരോട് പറഞ്ഞു, ഇവിടെ പുറത്ത് ബാത്റൂം ഇല്ലല്ലോ. അല്ല, പുറത്ത് ബാത്റൂം ഇല്ലെങ്കിലും അകത്ത് ബാത്റൂം ഉണ്ടല്ലോ, അവിടെ എനിക്കൊന്ന് പോകണം. അങ്ങനെ ആ സ്ത്രീ പറഞ്ഞത് ഞാൻ അവരോട് പറഞ്ഞു, ഏ അത് പറ്റത്തില്ല, ബോട്ടേക്ക് അടച്ചു കഴിഞ്ഞാൽ പിന്നെ അത് തുറക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല, താക്കോല് ഉടമയുടെ കയ്യിലാണ്. അങ്ങനെ ഞാൻ സംസാരിക്കുമ്പോൾ പെട്ടെന്നാണ് രണ്ടാളുകൾ എൻ്റെ കഴുത്തിൽ ചേർത്ത് പിടിച്ചത്. എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയും മുമ്പ് അവരെൻ്റെ മൂക്കും വായും കൂടി പൊത്തിപ്പിടിച്ചു. ഏതോ തുണി കൊണ്ടാ പിടിച്ചത്. പിന്നീട് എനിക്ക് ഓർമ്മയൊന്നുമില്ല. ഓർമ്മ വരുമ്പോൾ എന്നെ ഈ കസേരയിൽ കെട്ടി വെച്ചിരിക്കുന്നതാണ് ഞാൻ കണ്ടത്. ഞാൻ കസേരയോട് കൂടി തറയിലേക്ക് മറിഞ്ഞ് ഒരു പരുവത്തിൽ ആ കെട്ടുകൾ അഴിച്ച് സ്റ്റേഷനിലേക്ക് വിളിക്കുകയാണ് ചെയ്തത്. ആട്ടെ, നിങ്ങൾ ഉടമയെ വിളിച്ചായിരുന്നു? ഞാൻ വിളിച്ചായിരുന്നു മാഡം, ഇപ്പൊ എത്തും. പോലീസിനോട് സെക്യൂരിറ്റി അങ്ങനെ പറയുമ്പോഴേക്കും അവിടേക്ക് ഒന്ന് രണ്ട് വാഹനങ്ങൾ എത്തി. ഒരു കാറിൽ ചമക്കുന്ന സ്ഥാപനത്തിന്റെ ഉടമയും അവരുടെ ഹസ്ബൻഡുമാണ് വന്നിരിക്കുന്നത്. മറ്റൊരു കാറിൽ ആ കടയിലെ ജീവനക്കാരുണ്ട്. ശരിക്കും അവർ ആ കാറ് നിർത്തി ഇറങ്ങുമ്പോൾ തന്നെ വല്ലാത്തൊരു ഭയം ആ വന്ന ആളുകളിലൊക്കെ ഉണ്ട്. പോലീസ് സംഘം നിൽക്കുന്നത് കണ്ട് അവർ ഓടി പോലീസ് അടുത്തെത്തി. സാർ, ഞാനാണ് ഈ സ്ഥാപനത്തിനുടമ. ഓക്കെ, ഞങ്ങൾ നിങ്ങൾ വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, നിങ്ങൾ ഈ വാതിൽ തുറന്നേ. ഉടൻ തന്നെ ആ ലേഡി അവരുടെ കൂടെയുള്ള ജീവനക്കാരെ നോക്കി. അവർ അതിവേഗം താക്കോലെടുത്ത് ആ ബിൽഡിങ്ങിന്റെ വാതിൽ തുറന്നു. വാതിൽ തുറന്ന് അകത്തേക്ക് കടന്ന ആ നിമിഷത്തിൽ ആ സ്ത്രീ ശരിക്കും സ്തംഭിച്ച് അങ്ങനെ നിന്നു പോവുകയാണ്. അവരുടെ ആ ബൗട്ടിക്കിനകത്ത് അകത്തേക്ക് കടക്കുമ്പോൾ തന്നെ ആകർഷകമായി എല്ലാവരുടെയും കണ്ണുകൾ പതിയുക അവിടെ അങ്ങനെ നിരത്തി നിർത്തിയിരിക്കുന്ന മാൻക്വിനുകളാണ്. മനുഷ്യരുടെ അതേ അളവിലുള്ള ആ പ്രതിമകളിൽ അതിമനോഹരങ്ങളായ ലഹങ്ക അണിയിച്ചിട്ടുണ്ട്. അതുപോലുള്ള അനവധി ഡ്രസ്സുകൾ ഇട്ട മാൻകുനുകളാണ് അവിടുത്തെ ആ പ്രധാന ഹാളിന്റെ ആകർഷണം എന്ന് പറയുന്നത്. ശരിക്കും ഇതൊരു ഫാം ഹൗസ് ആണ് എന്ന് പറഞ്ഞാൽ അനവധി മുറികളുണ്ടെന്ന് അർത്ഥം. ആ ഓരോ മുറിയും ഒരു പ്രത്യേക വേഷവിധാനവുമായി കണക്റ്റഡ് ആണ്. ശരിക്കും ഒരു ടൂറിസ്റ്റ് പ്ലേസ് എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിളിക്കാം. ഒരു ടൂറ് നമുക്ക് വേണമെങ്കിൽ ആ ചമക്കിലേക്ക് നടത്താം. ഓരോ മുറിയും അതിൻ്റെതായ രീതിയിൽ അണിയിച്ചൊരുക്കി അതിൻ്റെതായ രീതിയിൽ മാൻകുനികൾ വെച്ച് അതിൽ ഡ്രസ്സുകൾ അണിയിച്ചാ നിർത്തിയിരിക്കുന്നത്. നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് വാടകയ്ക്കെടുക്കാം. അതിനുവേണ്ടി ഏത് മുറിയിൽ വേണമെങ്കിലും കടന്നു പോകാൻ നമുക്ക് അനുവാദം കിട്ടും. ആ മുറികളിലേക്ക് ഓടിക്കേറിയ ആ ഉടമ ആ മുറികളിലെ എല്ലാം ഒരേ കാഴ്ചയാണ് കാണുന്നത്. മാൻകുനികൾ എല്ലാം ഇപ്പോ അവിടെ വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അതിലണിഞ്ഞിരുന്ന ഡ്രസ്സുകൾ എല്ലാം ഇളക്കിയെടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ആഭരണം വെച്ചിരിക്കുന്ന സ്ഥലത്തുള്ള കാഴ്ച. ആ ആഭരണങ്ങളും അവിടെ നിന്ന് ഇളക്കി മാറ്റിയിരിക്കുകയാണ്. അടുത്തതായി അവർ നോക്കിയത് ചില ആന്റിക്കുകളൊക്കെ വെച്ചിരിക്കുന്ന സ്ഥലമാണ്. ആന്റിക്കുകളുടെ കൂട്ടത്തിൽ സിംഹത്തിന്റെ നാല് പ്രതിമകളുണ്ടായിരുന്നു. അത് മിസ്സായിരിക്കുകയാണ്. ആ പ്രധാന ഹാളിന്റെ മൂലയ്ക്ക് ഒരു പീഠമുണ്ട്. ആ പീഠത്തിൽ ആ ഹാളിലേക്ക് കടക്കുന്ന എല്ലാവരും കാണുന്ന ഒരു പ്രതിമയുണ്ടായിരുന്നു. വിഷ്ണുവിന്റെ പ്രതിമയാണ്. ശംഖചക്രധാരിയായി നിൽക്കുന്ന ആ വിഷ്ണുവിന്റെ പ്രതിമ അവിടെ നിന്ന് ഇപ്പൊ അപ്രത്യക്ഷമായിട്ടുണ്ട്. അങ്ങനെ ഓരോ സ്ഥലവും നോക്കുമ്പോൾ അവിടേക്കുള്ള മനോഹരങ്ങളായ എല്ലാ സൃഷ്ടികളും അടിച്ച് മാറ്റപ്പെട്ടിരിക്കുകയാണ്. പെട്ടെന്ന് അവർ ഓടി മെറ്റീരിയൽസ് വെക്കുന്ന മുറിയിലേക്ക് ചെന്നു. അതിന്റെ വാതിൽ തുറന്ന് അവര് പോലീസിനോട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, സാർ, ഇവിടെ നിന്നൊന്നും എടുത്തിട്ടില്ല. പോലീസിനെയും ആ ഡയലോഗ് അതിശയപ്പെടുത്തി. അവരവിടെ വരുമ്പോ ആ മെറ്റീരിയൽസ് ഇരിക്കുന്ന ഭാഗത്ത് എല്ലാം അതുപോലെ തന്നെ ഇരിക്കുകയാണ്. മെറ്റീരിയൽസ് ഇരിക്കുന്ന ആ മുറി തുറന്നിട്ടേ ഇല്ല എന്ന് ഒറ്റ നോട്ടത്തിൽ വ്യക്തമാണ്. അവിടെ ഡ്രസ്സുകൾ ആയി മാറിയത് മാത്രമേ എടുത്തുകൊണ്ട് പോയിട്ടുള്ളൂ. മെറ്റീരിയൽസിൽ ഒന്നും കൈവച്ചിട്ടില്ല. ശരിക്കും രസകരമായ കേസെന്ന് വെച്ചാൽ അവിടെ ഒരു നല്ല പൂട്ടുണ്ടായിരുന്നു. ആ പൂട്ട് വരെ എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്. ഇപ്പോ പോലീസിന് ആ ചോദ്യം ചോദിക്കാതിരിക്കാൻ പറ്റില്ല. അവര് ആ കട ഉടമയോട് ചോദിച്ചു, നിങ്ങളുടെ കയ്യിലല്ലാതെ ഈ താക്കോൽ വേറെ ആരുടെയൊക്കെ കയ്യിലുണ്ട്? സാർ, വേറെ ആരുടെ കയ്യിലുമില്ല. വേറെ ആരുടെ കയ്യിലും താക്കോലില്ല എന്ന് പറയുമ്പോൾ പിന്നെ അവിടെ സംഭവിച്ചിരിക്കാൻ സാധ്യതയുള്ളത് ഒരു സിമ്പിൾ കാര്യമാണ്. ആ കടയിലെ താക്കോല് ആരോ ഡ്യൂപ്ലിക്കേറ്റായി ഉണ്ടാക്കിയിരിക്കുന്നു. ആ താക്കോല് ഡ്യൂപ്ലിക്കേറ്റായി ഉണ്ടാക്കണമെങ്കിൽ ആ താക്കോല് സോപ്പിൽ പതിച്ച് അതിൻ്റെ ഒരു രൂപം ഉണ്ടാക്കി ആരെങ്കിലും ഡ്യൂപ്ലിക്കേറ്റ് കീ ആക്കി കാണും. അങ്ങനെ സംഭവിക്കണമെങ്കിൽ ആ താക്കോൽ വെക്കുന്ന ഭാഗവുമായി ബന്ധമുള്ള ആരെങ്കിലും ഈ മോഷണത്തിൽ ഇൻവോൾവ് ആകണം. അതറിയണമെങ്കിൽ സകല ജീവനക്കാരെയും ചോദ്യം ചെയ്യേണ്ടി വരും. ഇപ്പൊ രാത്രി ഏകദേശം മൂന്ന് മണി ആകാറായിരിക്കുകയാണ്. ആ ചമക്ക് ഒരു വലിയ ബിൽഡിങ്ങും ഒരുപാട് ഫെസിലിറ്റീസ് ഉള്ള സ്ഥലവുമാണ്. അതുകൊണ്ട് തന്നെ അവിടെ എല്ലാ മുറികളിലും സി സി ടി വി ക്യാമറയുണ്ട്, അകത്തേക്കും പുറത്തേക്കൊക്കെ ക്യാമറയുണ്ട്. ആ കാര്യം ഓർമ്മിച്ചതും ചമക്കിന്റെ ഉടമ പോലീസിനോട് പറഞ്ഞു, sir, C C T V ക്യാമറയിൽ നോക്കിയാൽ നമുക്ക് ആളെ കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ ഓക്കെ നമുക്ക് അതൊന്ന് നോക്കാം. പോലീസ് ഉടൻ തന്നെ ആ ക്യാമറ വിഷ്വൽ സ്ക്രീൻ ചെയ്യുന്ന ആ മുറിയിലേക്ക് വന്നു. അവിടെ ഒരു വലിയ മുറിയാണ്, വലിയ സ്ക്രീനുകളൊക്കെ ഉണ്ടാകുന്ന മുറിയാണ്. പക്ഷെ അവിടെ നിന്ന് കാണാതെ പോയിരിക്കുന്നത് ശരിക്കും ആ സ്ക്രീനാണ്. സ്ക്രീൻ മാത്രമല്ല പോയിരിക്കുന്നത്, കമ്പ്യൂട്ടറിലെ ഹാർഡ് ഡിസ്കും അടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. സകല വിഷ്വലുകളും റെക്കോർഡ് ചെയ്യപ്പെട്ടിരുന്ന ഹാർഡ് ഡിസ്ക് അടിച്ചുകൊണ്ട് പോയ ആ കള്ളന്മാർ എന്തായാലും നന്നായി പണി പഠിച്ചവരാണ്. അവിടെ ഒരു ലേഡി വന്ന് സെക്യൂരിറ്റിയോട് സംസാരിച്ചു എന്നാണ് സെക്യൂരിറ്റി പറഞ്ഞത്. സെക്യൂരിറ്റിയോട് സംസാരിച്ച ലേഡി ശരിക്കും ആ സെക്യൂരിറ്റിയുടെ ശ്രദ്ധ പിടിച്ചു മാറ്റുകയായിരുന്നു എന്ന് ഇപ്പൊ പോലീസിന് മനസ്സിലാവുന്നുണ്ട്. ആ സെക്യൂരിറ്റിയുടെ ശ്രദ്ധ ലേഡിയിലേക്ക് തിരിഞ്ഞപ്പോൾ ലേഡിക്കൊപ്പം ഉണ്ടായിരുന്ന ആളുകൾ അയാളെ അപ്രതീക്ഷിതമായി ആക്രമിച്ചതാണ്. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇനി അതാരാണ് എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. എന്തായാലും ചമക്കുമായി ബന്ധപ്പെട്ട് ഒരു സി സി ടി വി വിഷ്വലും കിട്ടില്ല എന്ന് ഉറപ്പാവുമ്പോൾ പോലീസ് മറ്റെവിടുന്നെങ്കിലും C C T V visual കിട്ടുമോ എന്ന് ചോദിക്കുമ്പോൾ സെക്യൂരിറ്റിക്കാരൻ ഒരു കാര്യം പറഞ്ഞു. സാർ, ആ ലേഡിയോട് ഞാൻ സംസാരിക്കുന്നിടയിൽ എൻ്റെ കണ്ണിൽ ഒരു കാഴ്ച പെട്ടായിരുന്നു. റോഡ് സൈഡിലായി ഒരു വാൻ നിർത്തിയിരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. ഒരു നീല നിറത്തിലുള്ള വാനാണ്. സെക്യൂരിറ്റിക്കാരൻ വളരെ വളരെ നിർണായകമായ ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അയാൾ ആ കാര്യം പറയുമ്പോഴേക്കും അകത്ത് ഉടമയും ജീവനക്കാരും ചേർന്ന് അവിടുന്ന് നഷ്ടപ്പെട്ട വസ്തുക്കളുടെ ഒരു ഏകദേശ വില കണക്കൂട്ടി പോലീസിനോട് പറഞ്ഞു. അവർക്ക് ആ രാത്രിയിൽ നഷ്ടമായിരിക്കുന്നത് രണ്ട് കോടി രൂപയുടെ വസ്ത്രങ്ങളും ആഭരണങ്ങളുമാണ്. ശരിക്കും ദില്ലിയെ ഞെട്ടിച്ച ഒരു ബോട്ടിക് കൊള്ളയായി പിറ്റേന്ന് ടി വി വാർത്തകളിലൂടെ ആളുകൾ ആ വിവരം അറിഞ്ഞു. ചമക്ക് എല്ലാവർക്കും അറിയാവുന്ന സ്ഥാപനമാണ്. ചമക്കുമായി ബന്ധപ്പെട്ട് വസ്ത്രങ്ങൾ വാടകയ്ക്കെടുത്ത് വിവാഹം നടത്തിയ ഒത്തിരിയേറെ ആളുകളുണ്ട്. പല ആളുകൾക്ക് ഇപ്പോൾ വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ചമക്കുണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസമാണുള്ളത്. ആ ചമക്കിലാണ് മോഷണം നടന്നിരിക്കുന്നത്. എന്തായാലും ആ മോഷണം നടത്തിയ വ്യക്തികൾ അവിടെ നിന്ന് ആഭരണം എടുക്കാനോ വസ്ത്രമെടുക്കാനോ ഒരിക്കലെങ്കിലും അവിടെ വന്നിട്ടുള്ളവരായിരിക്കും. അല്ലെങ്കിൽ അവിടെ ഇത്രയും സംവിധാനം ഉണ്ടെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാവത്തില്ല. ആ ഒരു ധാരണ രാവിലെ ഈ ന്യൂസ് കണ്ട ആളുകൾക്കൊക്കെ തോന്നുന്നുണ്ട്. സോഷ്യൽ മാധ്യമങ്ങളിലും അതിരാവിലെ തന്നെ വാർത്ത എത്തിയിരിക്കുകയാണ്. പോലീസ് ഈ സമയത്ത് ആ റോഡ് ഒന്ന് അരിച്ചു പറക്കുകയാണ്. അവർക്ക് ചമക്കിൽ നിന്ന് ലഭിക്കാതെ പോയ സി സി ടി വി വിഷ്വലുകൾ എവിടെയെങ്കിലും ലഭിക്കുമോ എന്നുള്ള ഒരു അന്വേഷണമാണ് അവർ തുടങ്ങി വച്ചിരിക്കുന്നത്. സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞിരിക്കുന്ന ഒരേ ഒരു കാര്യത്തിലാണ് അവരുടെ പൂർണ്ണ ശ്രദ്ധ. അത് ആ നീല വാനാണ്. നീല നിറത്തുള്ള വാന് രാത്രി പതിനൊന്നിന് ശേഷം ആ റോഡിലൂടെ എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടോ, അതാണ് പോലീസ് അന്വേഷിക്കുന്നത്. പോലീസിന്റെ ആ അന്വേഷണത്തിന് ഉടൻ തന്നെ ഫലമുണ്ടായി. രാവിലെ ആദ്യത്തെ വിഷ്വൽ അവർ കാണുമ്പോൾ തന്നെ അതിനകത്ത് ആ നീല നിറത്തുള്ള വാനുണ്ട്. ആ വിഷ്വൽ ഒന്ന് സൂം ചെയ്തപ്പോൾ പോലീസ് ശരിക്കും ആ വിഷ്വലിലേക്ക് അങ്ങനെ നോക്കിയിരുന്നു പോവുകയാണ്. അതിലെ നമ്പർ പ്ലേറ്റിൽ നമ്പർ മറച്ചുകൊണ്ട് കറുത്ത നിറത്തുള്ള ഒരു ടേപ്പ് ഒട്ടിച്ചിരിക്കുകയാണ്. മുൻഭാഗത്തും അതുപോലെ ബാക്കിലും നമ്പർ അങ്ങനെ കറുത്ത ടേപ്പ് ഒട്ടിച്ച് മറച്ചിട്ടാണ് ആ വാന് ഓടിപ്പോകുന്നത്. വാന്റെ വിഷ്വൽ പിന്നെയും പിന്നെയും സി സി ടി വിയിൽ പതിഞ്ഞു വരുന്നുണ്ട്. ആ വാന് എവിടെ പോയി എന്ന് അറിയണമല്ലോ. അതിനുവേണ്ടി സി സി ടി വി വിഷ്വലുകളിലൂടെ പോലീസ് ആ വാനിനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ പിന്തുടർന്ന് പിന്തുടർന്ന് വരുമ്പോൾ അവർക്ക് ഒരു ട്രാഫിക് ഐലൻഡ് കഴിഞ്ഞ് വലതു ഭാഗത്തേക്ക് തിരിയുന്ന സ്ഥലത്ത് നേരെ എതിർഭാഗത്തുള്ള സി സി ടി വിയിൽ പതിഞ്ഞിരിക്കുന്ന ഒരു വിഷ്വൽ കിട്ടി. അതിൽ ആ വാനിന്റെ മുകൾ ഭാഗത്തായി ഒട്ടിച്ചിരുന്ന ആ കറുത്ത ടേപ്പ് ഇളകിയിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ പറ്റിയത്. ആ ഇളകിയിരിക്കുന്ന ഭാഗത്ത് ഒരു വാക്ക് വിസിബിളാണ്, രാജ്. രാജ് എന്ന പേരുള്ള ഒരു വാഹനം. ആ വാക്ക് കഴിഞ്ഞിട്ട് അടുത്ത ഭാഗം കറുത്ത ടേപ്പിനുള്ളിലാണ്. എങ്ങനെയോ കാറ്റടിച്ച് ആ ടേപ്പ് ഇളകിപ്പോയതാണ്. ആ വാഹനവുമായി ബന്ധപ്പെട്ട ഒരു ഡേറ്റയും പുറത്തു വരരുതെന്ന് ആ വാഹനത്തിൽ കറുത്ത ടേപ്പ് ഒട്ടിച്ച ആളുകൾക്ക് നിശ്ചയമുണ്ട്. പക്ഷെ അവരുടെ കഷ്ടകാലത്തിന് ആ രാത്രിയിൽ തന്നെ ആ ടേപ്പ് ഇളകുകയും രാജെന്ന വാക്ക് മാത്രം പുറത്ത് വരികയും ചെയ്തിരിക്കുകയാണ്. രാജെന്ന പേരുള്ള നീല വാൻ അതായി പിന്നീട് പോലീസിന്റെ അന്വേഷണം. സകല പോലീസുകാർക്കും ഇൻഫർമേഷൻ കിട്ടുകയാണ്. എല്ലാവരുടെയും മൊബൈൽ ഫോണിലേക്ക് രാജെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ആ നീല വാനിന്റെ ചിത്രം കിട്ടിയതും അവര് അന്വേഷണം ആരംഭിച്ചു. റോഡിൽ പട്രോളിംഗ് നടത്തുന്ന പോലീസിന്റെ ഭാഗത്തുനിന്ന് പെട്ടെന്ന് ഒരു ഇൻഫർമേഷൻ അന്വേഷണ സംഘത്തെ തേടിയെത്തി. എ സി പി അജിൻ ഗാർഗിന്റെ മേൽനോട്ടത്തിൽ രാജേഷ് ശർമ്മ എന്ന ഉദ്യോഗസ്ഥനാണ് ശരിക്കും ഈ കേസ് അന്വേഷിക്കുന്നത്. ഇൻസ്പെക്ടർ രാജേഷ് ശർമ്മയ്ക്ക് പട്രോളിംഗ് ഡ്യൂട്ടിയിലുള്ള ആളുകളുടെ കോള് കിട്ടി. മൊബൈൽ ഫോണിൽ അവർക്ക് കിട്ടിയിരിക്കുന്ന ആ ഇമേജിനോട് സാമ്യമുള്ള ഒരു വാൻ റോഡ് സൈഡിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാണുന്നു എന്നുള്ള മെസ്സേജാണ് അവരിൽ നിന്ന് രാജേഷ് ശർമ്മയ്ക്ക് കിട്ടിയത്. രാജേഷ് ശർമ്മയും സംഘാംഗങ്ങളും ഉടൻ തന്നെ ആ വാൻ കിടക്കുന്ന സ്ഥലത്തെത്തി. ആ വാൻ കിടക്കുന്നത് മംഗളപുരി എന്ന് പറയുന്ന സ്ഥലത്താണ്. റോഡ് സൈഡിൽ ഒതുക്കിയിട്ടിരിക്കുകയാണ്. പോലീസ് അവിടെ എത്തിയ ഉടൻ ആദ്യം ചെയ്തത് അതിൽ ഒട്ടിച്ചിരിക്കുന്ന ആ കറുത്ത ടേപ്പുകൾ ഇളക്കുക എന്നുള്ളതാണ്. ആ ടേപ്പ് ഇളക്കിയോടുകൂടി ആ ടേപ്പ് ഒളിച്ചു വെച്ചിരുന്ന കാര്യങ്ങളൊക്കെ പുറത്തായി. ആ വാഹനത്തിന്റെ നമ്പർ കിട്ടിയതും ആ വാഹനത്തിന്റെ ഉടമയെ കണ്ടുപിടിക്കാൻ പോലീസ് പിന്നെ അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. പോലീസ് ആ ഉടമയുടെ നമ്പർ കണ്ടെത്തി ആ ഉടമയുടെ വീട്ടിലെത്തി. അവിടെ എത്തിയപ്പോൾ അയാൾക്ക് പറയാൻ ഒരു കഥയുണ്ട്. അയാൾ ആ ടെമ്പോ മറ്റൊരാൾക്ക് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത് ആർക്കാണെന്ന ചോദ്യത്തിനും അയാൾക്ക് ഉത്തരവുണ്ട്. ആ ഉടമ കൊടുത്ത വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസിന് പിന്നീട് അധികം ബുദ്ധിമുട്ടുണ്ടായില്ല ആ വാടകയ്ക്കെടുത്ത ആളെ കണ്ടുപിടിക്കാൻ. ആ ഉടമ കൊടുത്ത നമ്പറിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ആ ആളെ കണ്ടെത്തി. ആളെ കണ്ടെത്തിയപ്പോ പോലീസിന് ഒരു ഞെട്ടൽ. പതിനെട്ട് വയസ്സ് തികയാത്ത ഒരു കൊച്ചു പയ്യൻസാണ് കഥാപാത്രം. അവൻ മൈനറാണ്. അവനെ കസ്റ്റഡിയിലെടുത്ത പോലീസ് അവനുമായി സ്റ്റേഷനിലെത്തപ്പോ ഈ ചമക്കിന്റെ ഉടമ അവിടെ സ്റ്റേഷനിലെത്തി. ഒരു പ്രതിയെ കസ്റ്റഡിയിലെടുത്ത കാര്യം അറിഞ്ഞിട്ടാണ് അവര് സ്റ്റേഷനിലേക്ക് ഓടിയെത്തിയത്. സ്റ്റേഷനിൽ ഓടിയെത്തിയ അവരെ കാണുന്നത് ആ കൊച്ചു പയ്യനെയാണ്. ആ പയ്യനെ കണ്ടതും അവർ പോലീസിനോട് പറഞ്ഞു, സാർ, ഇവൻ എൻ്റെ സ്ഥാപനത്തിൽ കുറച്ചുനാൾ ജോലി ചെയ്തിരുന്നു. ഇവനോ? ഇവന് പതിനെട്ട് വയസ്സായില്ലല്ലോ. പതിനെട്ട് വയസ്സ് തികയാത്ത ആളുകളെ നിങ്ങളുടെ സ്ഥാപനത്തിൽ ജോലിക്ക് വെക്കാൻ പാടില്ലെന്നറിയില്ലേ? സാർ, അതവൻ വെറുതെ പറയുന്നതാണ്. അവർ പതിനെട്ട് വയസ്സായി സാർ, ഞങ്ങളുടെ കയ്യിൽ അതിന് പ്രൂഫുണ്ട്. അങ്ങനെ പറഞ്ഞ ചമക്കിന്റെ ഉടമ അവരുടെ സ്ഥാപനത്തിലെ ജീവനക്കാരുടെ സഹായത്തോടുകൂടി ആ ഡോക്യുമെന്റുകളുടെ കോപ്പി ആ നിമിഷം തന്നെ സ്റ്റേഷനിലെത്തിച്ചു. അതില് ഈ പറയുന്ന ചെറുപ്പക്കാരന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഡോക്യുമെന്റ് അനുസരിച്ച് അവന് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അവനൊരു ഫേക്ക് I D card ഉണ്ടാക്കി ആ I D കാർഡിന്റെ സഹായത്താൽ അവൻ ആ ചമക്കിൽ ജോലി നേടുകയായിരുന്നു. ഇനി ബാക്കി കഥ പറയേണ്ടത് ആ ചെറുപ്പക്കാരനാണ്. അവനെ ചോദ്യം ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ പോലീസിന്റെ ഡേറ്റ ഫയലിൽ നിന്ന് അവനെക്കുറിച്ചുള്ള ഒരു വിവരം കിട്ടി. അവൻ യഥാർത്ഥത്തിൽ ഈ ചമക്കിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ജുവനൈൽ ഹോമിലായിരുന്നു. ഒരു കുറ്റകൃത്യത്തിന്റെ പേരിൽ പോലീസ് അവനെ പൊക്കിയിരുന്നു. കോടതി ആ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് അവനെ ഈ ജുവനൈൽ ഹോമിലേക്കാണ് അയച്ചത്. ജുവനൈൽ ഹോമിലായിരുന്ന അവൻ അവിടുന്ന് പുറത്തിറങ്ങിയാണ് ഈ കള്ള I D കാർഡൊക്കെ ഉണ്ടാക്കി ചമക്കിൽ ജോലി നേടിയത്. ശരിക്കും ജുവനൈൽ ഹോമിൽ നിന്ന് അവൻ പുറത്തു പോകാനുള്ള സമയം ആയിട്ടുണ്ടായിരുന്നില്ല. ആ ജുവനൈൽ ഹോമിലെ അധികാരികളെ വെട്ടിച്ചാണ് അവൻ യഥാർത്ഥത്തിൽ അവിടുന്ന് പുറത്തു ചാടിയത്. അവനെ ചോദ്യം ചെയ്ത് തുടങ്ങിയപ്പോൾ അവൻ പതുക്കെ കഥകൾ പറഞ്ഞു. ചമക്കിൽ അവൻ കയറി പറ്റിയത് ഒരു പ്രത്യേക ഉദ്ദേശത്തിലാണ്. ചമക്കുകാര് കോടിക്കണക്കിന് രൂപയുടെ വസ്ത്രങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥാപനമാണെന്ന് അവനറിയാം. അവൻ അതറിഞ്ഞത് ശരിക്കും അവന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴിയാണ്. സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ അവന്റെ പ്രൊഫൈല് ഫോളോ ചെയ്യുന്ന ഒരു സുന്ദരിയുണ്ട്. ആ സുന്ദരിയുമായി അവൻ സംസാരിക്കുമ്പോഴാണ് ആ സുന്ദരി വഴി ആ ചമക്കിലുള്ള സാധനങ്ങളെക്കുറിച്ച് അവൻ അറിയുന്നത്. ആ സുന്ദരിയും അവനും പരസ്പരം സംസാരിച്ചു തുടങ്ങുമ്പോൾ അവരുടെ മനസ്സിൽ ഒരു ഐഡിയ വിരിഞ്ഞു. ആ ഐഡിയ നടപ്പിലാക്കാൻ വേണ്ടിയാണ് അവൻ യഥാർത്ഥത്തിൽ ആ ജുവനൽ ഹോമിൽ നിന്ന് ചാടി ചമക്കിൽ ജോലി നേടുന്നത്. ചമക്കിൽ ജോലി ചെയ്യുന്ന സമയത്ത് അവൻ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ആ ചമക്കിലെ താക്കോലുകൾ അടിച്ചു മാറ്റുക എന്നുള്ളത്. അതിനെ പറ്റിയ ഒരു സാഹചര്യം ലഭിക്കാൻ വേണ്ടി അവൻ അവന്റെ പോക്കറ്റിൽ എന്നും സോപ്പുമായിട്ടാണ് വരുന്നത്. ആ ചമക്കിനകത്ത് ഓരോ മുറിക്കും പ്രത്യേകം പൂട്ടുണ്ട്. ആ എല്ലാ അറകളുടെയും താക്കോല് അവന് വേണം. വളരെ പാടുപെട്ട് കുറേ നാളുകളുടെ പരിശ്രമ ഫലമായി അവൻ എല്ലാ താക്കോലും ആ സോപ്പിന്റെ സഹായത്താൽ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് അത് ആ സ്ത്രീക്ക് ഹാൻഡ് ഓവർ ചെയ്തുകൊണ്ടിരുന്നു. ആ സ്ത്രീ ആ താക്കോലുകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. എല്ലാ താക്കോലുകളും ഉണ്ടാക്കി കഴിഞ്ഞതും അവരവരുടെ പ്ലാൻ ഉണ്ടാക്കി. അവർക്കറിയാം രാത്രി പത്ത് മണിയാകുന്നതോടുകൂടി ആ ബോട്ടിക്ക് അടയ്ക്കുമെന്ന്. ബോട്ടിക്ക് അടച്ച് എല്ലാവരും പോയി കഴിയുമ്പോൾ പിന്നെ അവിടെ ഒരേ ഒരാളെ കാണും, അത് ആ സെക്യൂരിറ്റിയാണ്. ആ സെക്യൂരിറ്റിക്കാരനെ എങ്ങനെ കീഴ്പ്പെടുത്താം, അതിനെക്കുറിച്ച് ആ സ്ത്രീയും ആ ജുവലറിക്കാരനും കൂടി ചർച്ച ചെയ്തപ്പോൾ അവർ രണ്ടുപേരും മാത്രം വിചാരിച്ചാൽ അത് പറ്റില്ലെന്ന് തോന്നിയതുകൊണ്ടാണ് ഒരാളെ കൂടി അവര് കൂട്ടിയത്. അങ്ങനെയാണ് അവരുടെ ടീം മൂന്നായി മാറിയത്. പ്ലാൻ വളരെ സിമ്പിളാണ്. ആ സ്ത്രീ ആ ചമക്കിന്റെ മുന്നിൽ രാത്രി ഏകദേശം ഒരു പതിനൊന്ന് മണി കഴിയുമ്പോൾ ചെല്ലുക. അവർക്ക് അത്യാവശ്യമായി ബാത്റൂമിൽ പോകണമെന്ന് സെക്യൂരിറ്റിയോട് സംസാരിച്ച് സെക്യൂരിറ്റിയുടെ ശ്രദ്ധ തിരിക്കുക, അത് മാത്രമാണ് അവരുടെ ജോലി. അതിനുവേണ്ടി സെക്യൂരിറ്റിയോട് അവരൊരു കള്ളം പറയണം. ആ കള്ളം ചമക്കിന്റെ മുതലാളിയുടെ കസിനാണെന്നുള്ള കള്ളമാണ്. ബന്ധുവാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് സെക്യൂരിറ്റിക്കാരൻ വേറൊന്നും സംശയിക്കില്ല. അവർക്കറിയാം സെക്യൂരിറ്റിക്കാരൻ എന്നാലും ആ ബിൽഡിംഗ് തുറക്കില്ല. പക്ഷെ അയാളുടെ ശ്രദ്ധ മാറാൻ അത് മാത്രം മതി. അവര് ആ ശൈലിയിലാണ് കാൽക്കുലേഷൻസ് നടത്തിയത്. അവർ പ്രതീക്ഷിച്ച പോലെ തന്നെ സെക്യൂരിറ്റിക്കാരൻ ചമക്കിന്റെ ഉടമയുടെ ബന്ധുവാണ് ആ ലേഡി എന്ന് പറഞ്ഞപ്പോൾ അവരോട് അയാളുടെ നിസ്സഹായാവസ്ഥ പറഞ്ഞു തുടങ്ങി. അയാളുടെ കയ്യിൽ താക്കോലില്ല. താക്കോൽ ഉണ്ടായിരുന്നെങ്കിൽ അയാള് ആ ബന്ധുവിന് ആ സമയത്ത് ഒരു സഹായ നിലയിൽ അവിടെ തുറന്നു കൊടുത്തനെ. അങ്ങനെ അയാൾ പറയുമ്പോഴേക്കാണ് അയാളുടെ പുറകിലൂടെ ആ ചെറുപ്പക്കാര് അയാളെ ആക്രമിക്കുന്നത്. ശരിക്കും അയാളുടെ ശ്രദ്ധ അവരിലേക്ക് മാത്രം മാറ്റി നിർത്തുന്ന ജോലിയാണ് യഥാർത്ഥത്തിൽ ആ സമയത്ത് ആ സ്ത്രീ ചെയ്തത്. ആ രണ്ട് ചെറുപ്പക്കാരും കൂടി അയാളെ ക്ലോറോഫോം മണപ്പിച്ച് ബോധരഹിതനാക്കി ആ കസേരയിൽ കെട്ടിയിടുകയായിരുന്നു. ആ കസേരയിൽ കെട്ടിയിടപ്പെട്ട ആ സെക്യൂരിറ്റിയെ റോഡിൽ നിന്ന് പോകുന്ന ആളുകൾ കാണാത്ത സ്ഥലത്തേക്ക് വലിച്ചു മാറ്റി ഇരുത്തിയതിനു ശേഷമാണ് അവര് ആ ചമക്ക് തുറക്കുന്നത്. ചമക്ക് തുറന്ന് അകത്ത് കിടന്ന അവർ ആ വാതില് ആദ്യം അടച്ചു. പുറത്തൂടെ പോകുന്ന വാഹനങ്ങൾക്ക് രാത്രി ചമക്ക് തുറന്നിരിക്കുന്നതായി മനസ്സിലാകണ്ട എന്ന് കരുതിയാണ് അവർ വാതിലടച്ചത്. വാതിലടച്ചതിന് ശേഷം അകത്തുള്ള മാൻകുനികൾ ധരിപ്പിച്ചിരുന്ന ആ ഡ്രസ്സുകൾ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ സുന്ദരമായി അവർ മടക്കിയെടുത്തു. ഏതൊക്കെ മുറികളിൽ ഏതൊക്കെ ഡ്രസ്സാണ് ഉള്ളതെന്ന് കൃത്യമായിട്ടും ആ പണിക്കാരന് അറിയാമല്ലോ. അവൻ ആ കാര്യങ്ങൾ ആ ലേഡിയുമായി പങ്കുവച്ചിട്ടുണ്ട്. ആ ലേഡിക്കും യഥാർത്ഥത്തിൽ ആ കട അറിയാം. അവര് നേരത്തെ ഒന്ന് രണ്ട് തവണ ചില വിവാഹ പാർട്ടികളുമായി കണക്ട് ചെയ്തുകൊണ്ട് അവിടെ വന്നിട്ടുണ്ട്. അന്നാണ് ശരിക്കും അവരുടെ മനസ്സിൽ ഈ മോഷണത്തിന്റെ ആശയം പതിയുന്നത് തന്നെ. അവര് യഥാർത്ഥത്തിൽ ഈ മോഷണം നടത്തിയത് ഈ വസ്ത്രങ്ങൾ മറിച്ചു വിൽക്കാനേ അല്ല. അവരെ ഈ മോഷണം നടത്തിയത് ഈ ചമക്ക് പോലെ ഒരു സ്ഥാപനം തുടങ്ങാനാണ്. അതെ, ചമക്കിന്റെ അതേ ശൈലിയിൽ വസ്ത്രങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു ബ്യൂട്ടിക്ക് തുടങ്ങാൻ വേണ്ടി ആ സ്ത്രീ കണ്ടെത്തിയ മാർഗമാണ് ചമക്കിലെ മോഷണം. അതിനുവേണ്ടിയാണ് ആ മാൻകുനികൾ അണിയിച്ചിരുന്ന ഡ്രസ്സുകളെല്ലാം എടുത്ത് ഭംഗിയായി പാക്ക് ചെയ്ത് അവര് പുറത്തുള്ള ആ വാനിൽ കൊണ്ട് നടക്കുന്നത്. സകല ഡ്രസ്സുകളും എടുത്തണിയുമ്പോൾ അവര് മെറ്റീരിയൽസ് ഇരിക്കുന്ന മേഖലയിലേക്ക് കടക്കാതിരിക്കാൻ ബോധപൂർവ്വം ശ്രമിച്ചിരുന്നു. മെറ്റീരിയൽസ് എടുത്താൽ പിന്നെ അതിനെ ഡ്രസ്സാക്കി മാറ്റാൻ പണിക്കാർ വേണം, ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
ഇതാണ് എളുപ്പമാർഗം. തച്ച സാധനം അത് മാത്രം വിറ്റാൽ മതി. ഏകദേശം രണ്ട് കോടി രൂപയുടെ സാധനം ഉണ്ടെന്ന് ആ കടയിൽ ജോലി ചെയ്തിരുന്ന ആള് പറഞ്ഞ അറിവിൽ നിന്ന് ആ ലേഡി മനസ്സിലാക്കിയിട്ടുമുണ്ട്. ആ ജുവനൽക്കാരൻ ഈ കഥകളൊക്കെ പറഞ്ഞപ്പോൾ ശരിക്കും പോലീസും ചമക്കിന്റെ ഉടമയും ഞെട്ടി തരിച്ചങ്ങനെ നിൽക്കുകയാണ്. കേട്ടുകേൾവിയില്ലാത്ത ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ തുടർന്ന് അധികം ബുദ്ധിമുട്ടില്ലാതെ അവര് ആ മോഷണത്തിന്റെ സൂത്രധാരിയായ ആ സ്ത്രീയെയും അതുപോലെ ആ സുഹൃത്തിനെയും കണ്ടെത്തി. ആ സ്ത്രീ ഡ്രസ്സ് മുഴുവൻ ഒരു ഗോഡൌണിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഒന്നിനും ഒരു കേടും കൂടാതെ സൂക്ഷിച്ചിരിക്കുകയാണ്. അവിടെ നിന്ന് ആ രണ്ട് കോടി രൂപയുടെയും സാധനങ്ങളാണ് പോലീസ് തിരിച്ചു പിടിച്ചത്. ഒരു കട മോഷ്ടിച്ചിട്ട് അതേപോലെ വേറൊരു കട തുടങ്ങുക, ആരും ചിന്തിച്ചിട്ടില്ലാത്ത ഒരു ഐഡിയ ആണ്. പക്ഷേ ഇപ്പോ നമുക്ക് ചിന്തിക്കാനുള്ള അവസരം കിട്ടിയിരിക്കുകയാണ്. ഇങ്ങനെ സംഭവിക്കും. എന്തായാലും ദില്ലിയിൽ ശരിക്കും ഒരു ഞെട്ടലുണ്ടാക്കിയ മോഷണമാണ് ഈ വർഷത്തെ മാർച്ച് ഒന്നിലെ ബ്യൂട്ടിക് മോഷണം. ആ മോഷണത്തിന് വെറും നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ പോലീസ് ഒരു പരിസമാപ്തി ഉണ്ടാക്കി എന്നതാണ് സത്യം. ഈ ബോട്ടിക് മോഷണം ശരിക്കും നടന്നിരിക്കുന്നത് സ്ഥാപനത്തിനുള്ളിലെ ഒരു ജീവനക്കാരന്റെ സഹായത്തോടു കൂടിയാണ്. ഇതേ ശൈലിയിലൊരു മോഷണമാണ് നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ ആ ജുവലറിയിൽ നടന്നത്. അത് ശരിക്കും ഈ കൃത്രിമ ആഭരണങ്ങൾ വിൽക്കുന്ന ഒരു ജുവലറിയാണ്. നമ്മുടെ ഈ കൊല്ലം സുപ്രീം പോലുള്ള സാധനങ്ങൾ വിൽക്കുന്ന കടയെന്ന് വേണമെങ്കിൽ പറയാം. അവിടെയും ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിരുന്നു. അവിടെയുള്ള മൂന്ന് ജീവനക്കാർ ചേർന്ന് ആ ജുവലറി വെളുപ്പിച്ച കഥ നമ്മളൊക്കെ പത്രങ്ങളിൽ വായിച്ചതാണ്. ജീവനക്കാരെയൊക്കെ സ്ഥാപനങ്ങൾ നിയമിക്കുമ്പോൾ ഒരു കണ്ണ് ഉണ്ടാകുന്നത് നല്ലതാണ്. ഞാൻ ഈ കഥ പറയുമ്പോൾ ഈ കഥ കേട്ടുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിലിരിക്കുന്ന എൻ്റെ സ്റ്റാഫുകൾ ചിരിക്കുന്നത് എനിക്ക് കാണാം. നമ്മൾ ഒരു ശ്രദ്ധ എല്ലാ കാര്യത്തിലും ഉള്ളത് നല്ലത് തന്നെയാണ്. ഒരുപാട് ഒരുപാട് സ്ഥാപനങ്ങളിൽ പലതരത്തിലുള്ള തിരിമറികളും നടക്കാറുണ്ട്. ഒരു ശ്രദ്ധ എന്തായാലും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് പുലർത്തുന്നത് സ്ഥാപനം നടത്തിക്കൊണ്ട് പോകാൻ ഗുണപ്പെടുമെന്ന് പറയാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഈ കഥ ഞാൻ സെലക്ട് ചെയ്തതും നിങ്ങളോട് പറഞ്ഞതും. ഈ കഥ നിങ്ങളുടെ മുന്നിൽ പ്രസന്റ് ചെയ്തത് എം ലൈഫിൽ നിന്ന് B S Chandramohan. കമന്റിൽ ചെയ്യുക അനുഭവങ്ങളുള്ളവർ. Thank you.